നമസ്കാരം. ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹമാസ് ഓഫീസിനു നേരെ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഉപമേധാവി സാലിഹ് അൽ അരൂരി അടക്കം നാലുപേർ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസം ബ്രിഗേഡ്സിന്റെ സ്ഥാപകരിൽ ഒരാളാണ് അരൂരി. പതിനഞ്ച് വർഷം ഇസ്രായേൽ ജയിലിൽ കിടന്ന ശേഷം ലെബനനിൽ പ്രവാസത്തിലായിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് നഗരം കേന്ദ്രീകരിച്ച് ബോംബാക്രമണത്തിനൊപ്പം പീരങ്കി ആക്രമണവും ഇസ്രായേൽ ശക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിയേഴ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അഞ്ചു പേരെയും ഇസ്രായേൽ വധിച്ചു. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചായി. മധ്യഗാസയിലെ അൽബുറേജ്, നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ കനത്ത ഷെല്ലാക്രമണമുണ്ടായി. ഖാൻ യൂനിസിൽ ഹമാസ് നേതാക്കളുടെ ഒളിത്താവളമായ തുരങ്കങ്ങളുള്ള മേഖലയിലാണ് ആക്രമണം കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും ഹമാസിന്റെ പന്ത്രണ്ട് റെജിമെന്റുകളെ ഇല്ലാതാക്കിയെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. പലസ്തീൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ ഖാൻ യൂനിസിലെ ആസ്ഥാനത്തുണ്ടായ ബോംബാക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. ഒട്ടേറെ പേർക്ക് പരുക്കേറ്റു. പലായനം ചെയ്തെത്തിയ നൂറുകണക്കിന് ആളുകൾ ഇവിടെയാണ് അഭയം തേടിയിരുന്നത്. ആക്രമണത്തിന്റെ എൺപത്തിയെട്ടാം ദിവസവും തങ്ങളുടെ പോരാളികളുടെ വീര്യം ചോർന്നിട്ടില്ലെന്ന് ഹമാസ് പ്രസ്താവിച്ചു. കനത്ത പീരങ്കി ആക്രമണത്തിലും ബോംബാക്രമണത്തിലും ഖാൻ യൂനിസ് നഗരം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കെ റഫയിൽ അഭയാർത്ഥി ക്യാമ്പിൽ കുടിവെള്ളം പോലുമില്ലാതെ കുട്ടികളും സ്ത്രീകളുമടക്കം ലക്ഷക്കണക്കിന് ആളുകളുടെ ദുരിതം തുടരുകയാണ്. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്ന പരാതിയുമായി ഹേഗിലെ രാജ്യാന്തര കോടതിയെ ദക്ഷിണാഫ്രിക്ക സമീപിച്ച സാഹചര്യത്തിൽ ആരോപണങ്ങൾക്ക് മറുപടി നൽകാൻ ഇസ്രായേൽ I C jail ഹാജരാകും. അതേസമയം ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ മുൻ തലവൻ സീവ് സമീർ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ എഴുപത്തിനാല് വരെ മൊസാദ് തലവനായിരുന്നു. ഈജിപ്തും സിറിയയും ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ് എന്ന മൊസാദ് നൽകിയ മുന്നറിയിപ്പ് അന്നത്തെ സർക്കാർ അവഗണിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബറിൽ ഈജിപ്തും സിറിയയും ഇസ്രായേലിനെ ആക്രമിച്ചു. എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഒളിമ്പിക്സിലെ ഇസ്രായേൽ കായിക താരങ്ങളെ വധിച്ച സംഘത്തിലെ പലസ്തീൻ കമാൻഡോകളെ വധിക്കാനുള്ള ദൗത്യത്തിന് നേതൃത്വം നൽകിയത് സമീർ ആയിരുന്നു. gaza മുനമ്പിന്റെ വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് സൈനികരെ തിരികെ വിളിച്ച് രൂക്ഷയുദ്ധം തെക്കൻ ഗാസയിൽ മാത്രമായി ഒതുക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ തീരുമാനം. പരിശീലനത്തിനും വിശ്രമത്തിനും വേണ്ടിയാണിത്. സൈനിക പിന്മാറ്റം വരുന്ന ആഴ്ചകളിലായി നടപ്പിലാക്കും. ദീർഘകാലത്തേക്കുള്ള പോരാട്ടമാണ് ഗാസയിൽ വേണ്ടിവരികയെന്നും അതിനുള്ള തയ്യാറെടുപ്പിനായാണ് സൈന്യത്തെ തിരികെ വിളിക്കുന്നതെന്നും ഇസ്രായേൽ പറഞ്ഞു. എന്നാൽ സൈനികരിൽ കുറച്ചുപേരെ ലെബനൻ അതിർത്തിയിൽ വിന്യസിക്കും. അവിടെ ഹിസ്ബുല്ലയുമായി ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. ആക്രമണത്തിൽ നിന്ന് ഹിസ്ബുല്ല പിൻവാങ്ങിയില്ലെങ്കിൽ ലെബനനിലേക്ക് യുദ്ധം വ്യാപിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഇതേസമയം ഹമാസിനെയും ഹിസ്ബുല്ലയെയും പിന്തുണയ്ക്കുന്ന ഇറാൻ ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചു. ഹമാസിന്റെ നുക്ബ വിഭാഗം പ്രാദേശിക കമാൻഡറായ ആദിൽ മിസ്മാഹിനെ വധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. വടക്കൻ ഗാസയിൽ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയും വിധം ആധിപത്യം നേടിയെന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്.